എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു സിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ, ഇതാ സുഹൃത്തുക്കളെ, നല്ല അടിപൊളി HB ക്രോസിലിറങ്ങിയ നല്ല അടിപൊളി നല്ല ചെവിലെന്തൊക്കെ നല്ല HB ക്രോസിലിറങ്ങിയ ഒരു മുട്ടൻകുട്ടി. 3 മാസം പ്രായട്ടാ. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിരിക്കണ്. രണ്ട് കുട്ടികളായിരുന്നു, ഒരു കുട്ടീനെ പിരിച്ചതാണ്, നമ്മളെ സുഹൃത്ത് കൊണ്ടുപോയതാണ് ഒരു കുട്ടീനെ. നല്ല അടിപൊളി ഡബിൾ കളറിൽ ഇറങ്ങിയൊരു കുട്ടിട്ടാ. ചെവി ലെങ്ത്തൊക്കെ ഉണ്ട്. ചെവി ലെങ്ത് എത്രയൊന്നും നോക്കിയിട്ടില്ല. 3 മാസം പ്രായം. നല്ല അടിപൊളി കുട്ടിയാട്ടോ. നല്ല വെള്ളിക്കണ്ണ് പഞ്ച് പൈസൊക്കെ ഉള്ള കുട്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. സ്ഥലം വരുന്നത് മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 9,999, ഫിക്സഡ് റേറ്റാണ്. ആവശ്യക്കാരെ വിളിക്കുക. ഒരു 15 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും. ഏകദേശം തൂക്കിയിട്ടില്ല. 15 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ഉടൽ നീളവും കയ്യും കാരൊക്കെ ഉള്ള കുട്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു കുട്ടി കേട്ടോ. അപ്പോൾ ആരെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. എന്നാ ഇവിടെ വാ, ഇവിടെ വാ.
നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആടാണ്. കുട്ടിക്ക് ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടി, പേരന്റ് സ്റ്റോക്ക് ആക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ക്വാളിറ്റിയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF jersey cross പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇണക്കമുള്ള ഒരു പശുവിൻ്റെ, നല്ല പാലെല്ലാം ഉണ്ടായിരുന്ന ഒരു പശുവിൻ്റെ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം കഴിഞ്ഞ ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടിന് 1 വയസ്സും 2 മാസവും പ്രായം, 4 പല്ല് പ്രായമായിട്ടുണ്ട്. കുട്ടി ഇതാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല പാല് കൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. തള്ളയാടിൻ്റെ പാല് കറക്കാറില്ല, അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. വീഡിയോയിൽ കാണുന്ന 2 പ്രസവം കഴിഞ്ഞ നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. 3 കുട്ടികളുണ്ടായിരുന്നു, ഒരു കുട്ടിയെ പിരിച്ചതാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും കൂടി 19,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 38 ഇഞ്ച് ഹൈറ്റുണ്ട്. 55 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. 11 മാസം പ്രായമുള്ള നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ് എല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസത്തിനടുത്ത് പ്രായമുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്.
പാല് മുഴുവനായിട്ടും കുട്ടി തന്നെ കുടിക്കാറ്. അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുഞ്ഞിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്ക് രണ്ട് നക്കടനക്കും ഒരു കാപ്പിരി കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൂന്നും പെടക്കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. മൂന്നെണ്ണത്തിന് 1800 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 വയസ്സിൻ്റെ ഉള്ളിൽ, ഏകദേശം 3 വയസ്സിൻ്റെ മുകളിലൊക്കെ ആയിട്ട് പ്രായമുണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. ഒരെണ്ണം 250 കിലോ ഇറച്ചി തൂക്കമുണ്ടാവും. ഒരെണ്ണം 200-ൻ്റെ മുകളിൽ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഈ രണ്ട് പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,55,000 രൂപയാണ്. രണ്ടെണ്ണം 1,55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ ബഡ്ജറ്റുള്ള ആൾക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു തള്ളാടും, നല്ല കാലകരടന്നിട്ടൊക്കെ നല്ലൊരു വൃത്തിയുള്ളൊരു തള്ളാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും. ചെറിയ ബഡ്ജറ്റുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ ഒരാടാട്ടോ. ഒരാടും കുട്ടി ഫസ്റ്റ് പ്രസവമാണ് ആട്. ചെറിയ പൈസ ഉള്ള എഴുതിയിട്ട് മടിച്ച് വെക്കണ്ട, ആക്കണം ചെറിയ വിലക്ക് ആക്കണം. നല്ലൊരു ആടും കുട്ടി വളർത്തലേക്കൊക്കെ കൊണ്ടുപോയി നിർത്തിയാൽ മതി. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ 4 മാസം നിർത്തണം. ആക്കണം നല്ലൊരു സൂപ്പർ ആട്, അതിൻ്റെ ഒരു പെടക്കുട്ടി. കുട്ടിക്ക് ഏകദേശം 2 മാസമൊക്കെ കഴിക്കും.
ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ ചെറിയ വിലക്ക് ഒരു തള്ളാടും കുട്ടി, ആ ഒരാഴ്ചൻ്റെ താഴെ പ്രായമായ നല്ലൊരു മുടുക്കം കുട്ടി, ഒരു തള്ളാടും. സൂപ്പറാട് കുട്ടിയൊക്കെ നല്ലൊരു പെടക്കുട്ടി. ചെറിയ വളർത്തുകാർക്കൊക്കെ പറ്റിയ നല്ലൊരു ആടും കുട്ടി. കുട്ടിയൊക്കെ നല്ല ആടിന് കുട്ടി കുടിച്ചുള്ള പാലുണ്ട് കേട്ടോ. നല്ല ചെറിയ നല്ല ഹൈറ്റുള്ള ആടാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഇടന്നിട്ടൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ആട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
സൂമിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. വന്നോ. ദാ. നല്ലൊരു സൂപ്പർ ആട്. ആക്കണം കുട്ടിയാക്കണം. നല്ലൊരു മുടുക്കൻ കുട്ടി ആടും. ഹൈ.
ആടിൻ്റെയും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9,300 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,600 രൂപയാണ്. രണ്ടെണ്ണം 13,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ഇനി പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി വലിയൊരു മുട്ടനുമായിട്ടാണ്. ആടിന് ജന്മന ഇടത് കൈക്ക് ചെറിയ ബെൻഡുണ്ട്. നടക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രസവത്തിൽ, കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ നല്ല പാലുമുണ്ടായിരുന്ന ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ, അത്യാവശ്യം നല്ല നെഞ്ഞും കെട്ടും ഊരപ്പിടുത്തും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്. വമ്പം സാധനം. ഇതാ ഒന്നാം തരം മുട്ടൻ, ആരെ മുമ്പിലും കൊണ്ടേ വെക്കാം. അതാ നല്ല ഉടൽനീട്ടുണ്ട്, കാലകളുണ്ട്, ഇറച്ചിപ്പിടുത്തുണ്ട്. ഒരു 10-18 കിലോ കണ്ട ഇറച്ചി തന്നെ ഉണ്ടാവും ഇതിന്. നല്ല ക്രോസിങ് ടെൻഡൻസി ഉണ്ട്, അപാര ടെൻഡൻസി.
നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
3 മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂല് നല്ലൊരു മലബാരി ആടുംകുട്ടി. 3 മാസം ചെന കേട്ടോ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇളമുള്ള കുട്ടിയാണ്. അത്യാവശ്യം നല്ല കാലുയരും ഉടൽനീട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ 3 മാസം ചെന.
കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഈ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസത്തിനടുത്തായ വലിയൊരു ഷേറ ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള 2 സിരോഹി ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല സൂപ്പർ രണ്ട് കുട്ടികൾ, പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ അമ്മയാടും കുട്ടികളുമാണ്. അമ്മയാടിനെ ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 36,000 രൂപയാണ്. 2 മാസം കൺഫേം ചെനയുള്ള വലിയൊരു ചേറ ബീറ്റിൽ അമ്മയാടും ഇതിൻ്റെ 4 മാസം പ്രായമുള്ള 2 സിരോഹി ക്രോസ് കുട്ടികളും കൂടി 36,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 150 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ ബ്രൗണും വെള്ളയും കൂടി കാണുന്ന ആടിന് നിലവിൽ ഒരു 700 ml പാലുണ്ട്. ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട്. അതുകൂടാതെ ഫുൾ ബ്രൗണിൽ കാണുന്ന ആടിന് 3 മാസം കൺഫേം ചെനയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. രണ്ടെണ്ണം 22,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം 200 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പന്നിപ്പാറ. വിവിധ ഇനത്തിൽപ്പെട്ട ഒരു ദിവസം പ്രായമുള്ള ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 600ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിൻ്റെ വില 45 രൂപയാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഏകദേശം 350ഓളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 45 രൂപയാണ്. കൈരളിക്കോഴിൻ്റെ കുഞ്ഞുങ്ങൾ 700 പീസോളം ഉണ്ട്.
കൈരളി കോഴിൻ്റെ കുഞ്ഞ് ഡേ ഓൾഡിന് 35 രൂപയാണ്. ഗ്രാമലക്ഷ്മി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 250ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മുതൽ ഒരു പീസിന് ഡേ ഓൾഡിന് 35 രൂപയാണ്. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിന് 45 രൂപയാണ്. ഏകദേശം 450ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഫയോമി ഉണ്ട്. ഫയോമി ഒറിജിനൽ ഫയോമി ഏകദേശം 250 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75 രൂപയാണ് ഡേ ഓൾഡിന്. വിഗോവ താറാവും കുഞ്ഞുങ്ങളുണ്ട്. വിഗോവ താറാവ് ഡേ ഓൾഡിന് 78 രൂപയാണ്. പിന്നെ അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം 250ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ വില 50 രൂപയാണ്. ഒറിജിനൽ അസീലല്ല, അസീൽ ക്രോസ് ആണ് കേട്ടോ. പിന്നെ മുട്ടക്കായിട്ട് വളർത്തുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം 450ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില ഒരു പീസിന് 30 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 50 പീസ് മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രമാണ് ഡെലിവറി സൗകര്യമുള്ളത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക് 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 200 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ.
ഏകദേശം 3 മാസം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6800 രൂപ. രണ്ടെണ്ണം 6800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റ തുടങ്ങിയ ഏകദേശം ഒരു 1.5 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ലൊരു പടക്കുട്ടി. പാലെടുത്ത് വളർത്താനും പറ്റും. നല്ല അടിപൊളി കുട്ടി.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3400 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.